ഇന്ത്യയുമായി സൗഹൃദം സ്ഥാപിക്കണം. സാമ്പത്തിക രംഗം പുരോഗതി നേടണമെങ്കിൽ ഇന്ത്യൻ വ്യവസായ ലോകത്തിന്റെ സഹായം വേണം. പാക്കിസ്ഥാനിലെ വ്യവസായികളുടെ ആവശ്യത്തിന് പാക് രാഷ്ട്രീയത്തിലും പിന്തുണയേറുകയാണ്. ഇസ്ലാമിക രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി ഇന്ത്യയുമായി കൈകോർക്കണമെന്ന് pakistan വ്യവസായ സമൂഹത്തിന്റെ നേതാക്കൾ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ലോകത്തെ മൂന്നാം സാമ്പത്തിക ശക്തിയാകാൻ ഒരുങ്ങുന്ന ഇന്ത്യയോട് ശത്രുത പുലർത്തുന്നത് സാമ്പത്തികമോ നയതന്ത്രപരമോ ആവട്ടെ ഒരു തരത്തിലും ബുദ്ധിപരമായ തീരുമാനമല്ല. ഇതാണ് ഇപ്പോൾ പാക്കിസ്ഥാനിലെ വിവരമുള്ള പലരും സർക്കാരിനെ ഉപദേശിക്കുന്നത്. എന്നാൽ ഭരണനിയന്ത്രണത്തിൽ മതനേതാക്കൾ പോലും ഇടപെടുന്ന പാക്കിസ്ഥാന്റെ ആഭ്യന്തര കാര്യത്തിൽ ഒരു മാറ്റം ഒട്ടും പ്രായോഗികമല്ല. കഴിഞ്ഞ പത്തു വർഷക്കാലമായി ഇന്ത്യ നേരിടുന്ന സാമൂഹ്യ മാറ്റങ്ങളും സാമ്പത്തിക പുരോഗതിയും പാക്കിസ്ഥാനിലെ വെളിവുള്ളവരുടെ കണ്ണു തുറപ്പിക്കുന്നുണ്ട്. മതത്തിന്റെ പേരിൽ തീവ്രവാദം കയറ്റുമതി ചെയ്യുന്ന രാജ്യം എന്ന ചീത്തപ്പേര് മാത്രമല്ല, ആട്ടയ്ക്കും ഗോതമ്പിനും പോലും അമേരിക്കയുടെയും ജൂതരുടെയും മുന്നിൽ കൈനീട്ടി നിൽക്കുകയാണ് pakistan. പാപ്പർ പദവി എന്ന തീരാക്കളങ്കം രാജ്യത്തെ തുറിച്ചു നോക്കുന്നു. ലോകരാജ്യങ്ങളുടെ ഉപരോധം ഭയന്നാണ് സൈനിക മേധാവികൾ പാക്കിസ്ഥാനിൽ അധികാര അട്ടിമറി നടത്താത്തത്. അത്രമാത്രം അസ്വസ്ഥതകൾ ആ രാജ്യത്തുണ്ട്. ഇന്ത്യയുമായി സൗഹൃദത്തിലെത്താനായാൽ അത് പാക്കിസ്ഥാന്റെ വ്യാവസായിക സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ കാരണമാകുമെന്ന വാദം ബലപ്പെടുകയാണ്. പുൽവാമ സംഭവങ്ങൾക്ക് ശേഷം അഞ്ചു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഉഭയകക്ഷി ബന്ധം ആഴത്തിൽ മരവിച്ച് കിടക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ആക്രമണത്തിന് ശേഷം സ്വാഭാവികമായ ബന്ധങ്ങൾ പോലും തകർന്നു. ഇത് മെച്ചപ്പെടുത്താൻ ഒരു ശ്രമം പോലും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അതുമാത്രമല്ല, ജമ്മു കശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഇന്ത്യ റദ്ദാക്കിയതും തിരിച്ചടിയായത് പാക്കിസ്ഥാനാണ്. അവരുടെ വ്യാവസായിക താൽപ്പര്യങ്ങളെ ഇത് വളരെയധികം വ്രണപ്പെടുത്തി. വ്യവസായ സമൂഹം മാത്രമല്ല, പാക്കിസ്ഥാനിലെ ധനമന്ത്രിയും പഞ്ചാബ് മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള ഉന്നത രാഷ്ട്രീയക്കാരും ഇന്ത്യയുമായുള്ള സൗഹൃദത്തിന്റെ വാതിലുകൾ തുറക്കാൻ ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മുസ്ലിം ലീഗ് നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ നവാസ് ഷരീഫിന്റെ മകളും പാക് പഞ്ചാബ് മുഖ്യമന്ത്രിയുമായ mariyam നവാസ് മെച്ചപ്പെട്ട ഇന്ത്യ പാക് ബന്ധത്തിനായി സംസാരിച്ചതാണ് ഇവിടെ ശ്രദ്ധേയമാകുന്നത്. pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അതേ കുടുംബക്കാരനാണല്ലോ. അവരുടെ രാഷ്ട്രീയ കുടുംബ സ്വാധീനം കണക്കിലെടുക്കുമ്പോൾ പ്രാധാന്യമർഹിക്കുന്നതാണ് ഈ പ്രതികരണം. ഇന്ത്യയോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും എപ്പോഴും ആക്രമണ സ്വഭാവം പുലർത്തിയിരുന്ന മുൻ ഇമ്രാൻഖാൻ ആവട്ടെ ഇപ്പോൾ ജയിലിലാണ്. ആ സർക്കാരിന് വിപരീതമായി ബന്ധം ലഘൂകരിക്കുന്നതിനുള്ള ചർച്ചകൾ സ്വാഗതാർഹമായ മാറ്റമായി കാണാവുന്നതാണ്. pakistan സമ്പദ് വ്യവസ്ഥ തകർച്ചയിലായിരിക്കുന്ന ഈ സമയത്ത് ഇന്ത്യയുമായി അനുരഞ്ജനത്തിന് ശ്രമിക്കുന്നത് ഇസ്ലാമാബാദിലെയും ലഹോറിലെയും ഉന്നതരും ഉൾപ്പെടുന്നു. അതിർത്തിയിലെ മറ്റൊരു എതിരാളികളായ ചൈന ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളുമായി ഇന്ത്യ വ്യാപാരം നടത്തുന്നുണ്ട് എന്ന തിരിച്ചറിവ് പാക്കിസ്ഥാനിലുമുണ്ട്. പിന്നെ എന്തുകൊണ്ട് പാക്കിസ്ഥാന് പാടില്ല എന്നതാണ് അവർ ചോദിക്കുന്നത്.
എന്നാൽ റാവൽപിണ്ടിയിലെ സമാന്തര ശക്തി കേന്ദ്രം പാക് സൈന്യം തന്നെയാണ്. ആ രാജ്യത്തിന്റെ സമസ്ത കേന്ദ്രങ്ങളെയും നിയന്ത്രിക്കുന്ന സൈന്യം സമാധാന ശ്രമങ്ങൾക്ക് ഉണ്ടാകുമോ എന്നതാണ് സംശയം. സൈന്യത്തിന് നേരിട്ട തോൽവിയുടെ കൈപ്പേറിയ ചരിത്രം കണക്കിലെടുത്ത് പാക് സൈന്യം അതിന് തയ്യാറാകുമെന്നും തോന്നുന്നില്ല. പ്രധാനമന്ത്രി മോദിക്ക് കീഴിൽ ഇന്ത്യയിൽ കാര്യങ്ങൾ ആകെ മാറി. ഇന്ത്യൻ പൊതുസമൂഹത്തിന്റെ മാനസികാവസ്ഥയും മാറിയിരിക്കുന്നു. pakistan ജനറൽമാരും തന്ത്രജ്ഞരും ചിന്തകരും അറിഞ്ഞിരുന്ന ഇന്ത്യയല്ല ഇന്നുള്ളത്. അതിനാൽ ഭാവി കണക്കിലെടുത്ത് തീരുമാനമെടുക്കേണ്ടത് പാകിസ്ഥാനാണ്. I M എഫിന്റെ തിണ്ണനിറങ്ങുന്നവർ ഇനിയെങ്കിലും ആലോചിക്കട്ടെ. പ്രസക്തമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം. നമസ്കാരം.